ഇതിങ്ങനെ ഇങ്ങനെയുള്ള അല്ലേ?
ആ, ഇതിങ്ങനെ.
അല്ല, ഇതെന്താ വീട് പൂർത്തിയാക്കാണ്ട് വെച്ചിന്?
വീട് പൂർത്തിയാക്കാത്തതെന്ന് വെച്ചാൽ ഓർക്ക് സാമ്പത്തിക പ്രശ്നമുണ്ട്. അപ്പോൾ വീടെടുക്കാൻ വേണ്ടിയിട്ട് പൈസ ഇല്ല.
ഇല്ല.
അതുകൊണ്ടാണ് ഈ സ്ഥലവും വീടും അവർ വിൽക്കുന്നത്. ഞാൻ വേണമെങ്കിൽ നിനക്ക് ചുളുവ് വിലയിൽ അടിച്ചു തരാം.
പക്ഷേ വീട് സ്ഥലമല്ലോ ഓക്കെ, പക്ഷേങ്കില് വഴി 3 അടിയല്ലേ ഉള്ളൂ.
വഴി 3 അടി തന്നെ.
3 അടി ശരിയാവില്ല എനിക്ക് കാറില്ലേ.
കാറുണ്ട്.
ആ, കാറും കൊണ്ട് വരണ്ടല്ലേ.
ഏ
അപ്പൊ ഇങ്ങനെ ഈ 3 അടി ശരിയല്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, വേറെ ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളി.
ആ ആ, ഞാൻ വിളിക്കാം. ആ
എൻ്റെ അറിവിലൊരു ബ്രോക്കറുണ്ട്, ഞാൻ അയാൾ ഞാൻ വിളിച്ചു നോക്കട്ടെ.
ആ, വിളിച്ചോക്ക്, നമുക്ക് നോക്കാം.
ഞാൻ വിളിച്ചിട്ട് പറയാം. നിങ്ങൾ നോക്കിയിട്ട് പറയാം.
ആ ആ ആ പറയാം.
ഇതാണ് സ്ഥലം, ഇതാണ് വീട്.
അത് ശരി. ആ ആ ആ ആ
3 ബെഡ്റൂമും 5 സെന്റ് സ്ഥലമാണ്.
ആ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, എന്നാ പിന്നെ വലിയ റൂമാ?
ഹലോ,
ആ, നാസർക്കല്ലേ?
ആ നാസർക്കന്നെ.
നാസർക്കാ ഒരു 5 സെന്റ് സ്ഥലം വേണേനു, വീടെടുക്കാൻ വേണ്ടിയാ.
ആ ഉണ്ട്, ആ 5 സെന്റ് സ്ഥലമുണ്ട്. ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങളെ തിരിച്ചു കൊടുക്കാം.
ആ, എന്നാ പിന്നെ നിങ്ങൾ നോക്കിയിട്ട് വിളിക്ക്. ആ, ഞാനിവിടെ തന്നെ ഉണ്ടാവും. ആ,
ഓക്കെ.
ഹലോ.
എടാ, ഒരു പാർട്ടി ഉണ്ട്, നല്ല അടിപൊളി പാർട്ടിയാണ്. അർജന്റായിട്ട് ഒരു 5 സെന്റ് സ്ഥലം പോണം.
ആ ഉണ്ട്.
ആ എന്നാ ഞാൻ അയാളോട് ഇപ്പം തന്നെ അങ്ങോട്ട് വരാൻ വരട്ടെ.
ആ, നിങ്ങൾ ആ വാനശാന്റെ ഇടയിലോട്ട് വന്നാൽ മതി.
എന്നാ ശരി, എന്നാ ഓക്കെ. അപ്പൊ ഇതാണ് സംഭവം കേട്ടോ.
ഹലോ,
എവിടെയുള്ളേ?
ഞാൻ ഇവിടെ നാട്ടിൽ തന്നെ ഉണ്ട്.
ആ വാൻചാലിന് ഇപ്പുറത്തൊരു സ്ഥലമുണ്ട്.
ആ
വാൻചാലിന്റെ ആ ഫ്രണ്ടിലോട്ട് ഇടവഴിയില്ലേ,
ആ, ഇടവഴിയാ.
ആ ആ അതിലേ കൂടി വാ.
ഒരു അരമണിക്കൂർ കൊണ്ട് വരാം.
അവിടെ എത്തൂലേ?
ഞാൻ അവിടെ എത്താം, അവിടെ എത്താം, അവിടെ എത്താം. ഓക്കെ ഓക്കെ, ശരി ശരി.
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലവും വീടും.
ഇതാ ഇത് 5 സെന്റ് ഇട്ടാ.
ആ ആ, ഇത് 5 സെന്റ് സ്ഥലവും വീടുമാണ്. ചുളു പൈസക്ക് നമ്മ കഴിക്കാൻ വാ, നോക്കാം, വാ കാണിച്ചു വാ.
അതിന്റെ ഉള്ളിലൊന്ന് കയറി നോക്കാലോ.
ആ ഉള്ളിൽ കയറി നോക്കാം വാ. ഇതാണ് സ്ഥലം കേട്ടോ, ഇതാണ് സ്ഥലം.
ഇതാന്നല്ലേ
അല്ല, ഇത് ആർക്കാ സ്ഥലം?
നമ്മളെ SK ഗ്രൂപ്പില്ലേ, ഓനിക്കല്ലേ?
ആ അല്ല, ഓനിക്ക് ഞാൻ ഓനിക്കാ രാവിലെ ഞാൻ ഓനെ വിളിച്ച് കാണിച്ചു കൊടുത്തല്ലേ.
ഓന് നീ കാണിച്ചു കൊടുത്തിന്?
ആ, ഓന് 3 അടി വയ്യാണ്ട് വേണ്ടാന്ന് പറഞ്ഞല്ലേ.
നീ എന്നോട് ചോദിച്ചിനാ?
നിങ്ങൾ പറയണ്ടേ ഇന്ന ആളാ ഇവിടെ വരുന്നത്, എന്നാലല്ല എനിക്ക് പറയാൻ കഴിയാ.
നീ ചോദിച്ചാലല്ലേ ഞാൻ പറയലേ. ഇനിയിപ്പോ കൂടുതൽ വർത്താനം അടിയൊന്നും കേട്ടോ.
ഞാനെങ്ങനെ പറയാ?
ഞാൻ ഓനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു.
അല്ല, വരാൻ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അതാ ഓനെ വരുന്നു.
കാണുന്നില്ല.
ഇപ്പം എന്താ ചെയ്യാ? ആടെ ഫോണ് വിളിക്കുന്നു. ഹലോ, ആ എവിടെത്തി?
ഞാൻ ആ ഇടവഴിയിലൂടെ വന്നിട്ടുണ്ട്.
വായനശാലൻ്റെ മുമ്പിലേക്കുള്ള ആ ചെറിയ ഇടവഴിയിലിട്ടാക്കൊണ്ടാ. അപ്പോൾ പണി തരാത്ത ഇവിടെ അവിടെ അല്ലേ വരണ്ടേ? എത്ര സമയമായി ഞാൻ നിങ്ങളെ കാത്തിക്കുന്നു. വരണ്ടെന്ന് വെച്ചാൽ വായനശാലൻ്റെ ബേക്കിലേക്ക് കൂടി ഒരു റോഡുണ്ട്. ആ റോട്ടിലേക്ക് കൂടി സൈഡിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ വയലിലേക്കാണ് വരേണ്ടത്. അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്. ഇപ്പം വരണ്ട, എന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നാളെ രാവിലെ ഞാൻ കാണിച്ചു തരാം. ഇല്ലെങ്കിൽ നമുക്ക് നാളെ വൈകുന്നേരം കാണാം.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. ആ ഓക്കെ.
ആ ശരി എന്നാൽ.